അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മറ്റൊരു ഹൃദയഭേദകമായ ദുരന്തമാണ് അരങ്ങേറിയത്. ഓസ്കാർ പുരസ്കാരം നേടിയ നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകനായ ഫലസ്തീന്റെ ശബ്ദമായ ഔദ് ഹദ്‌ലീൻ എന്ന ആക്ടിവിസ്റ്റിന്റെ ജീവൻ ഒരു ഇസ്രായേലി കുടിയേറ്റക്കാരന്റെ വെടിയുണ്ടയ്ക്ക് മുന്നിൽ പൊലിഞ്ഞു. ഔദ് ഹദ്‌ലീന്റെ ജീവൻ യാതൊരു പ്രകോപനവുമില്ലാതെ യിനോൻ ലെവി എന്ന കുടിയേറ്റക്കാരന്റെ തോക്കിൽ നിന്നുയർന്ന വെടിയുണ്ടയാണ് അപഹരിച്ചത്. ഈ ദാരുണ സംഭവം നടന്നത് ഫലസ്തീനികളുടെ ഭൂമിയും വീടുകളും സംരക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ്. നോ അതർ ലാൻഡ് ഡോക്യുമെന്ററിയുടെ സഹനിർമ്മാതാവായ ഇസ്രായേലി മാധ്യമ പ്രവർത്തകൻ യുവാൽ അബ്രഹാം ഈ ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ പങ്കുവച്ചു. ഈ ദൃശ്യങ്ങളിൽ യിനോൻ ലെവി തോക്ക് പുറത്തെടുത്ത് ഔദിനു നേരെ വെടിയുതിർക്കുന്നത് വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്നത് വെടിവെപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു ബുൾഡോസർ പ്രവർത്തിക്കുന്നതാണ്. ഫലസ്തീനുകളുടെ വീടുകൾ തകർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ ബുൾഡോസർ. എന്നെ വെടിവെക്കൂ, എന്നെ വെടിവെക്കൂ എന്ന് വീഡിയോ ചിത്രീകരിക്കുന്നയാൾ ആവർത്തിച്ച് വിളിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കേൾക്കാം. ഈ വാക്കുകൾ ഫലസ്തീനികൾ നേരിടുന്ന അനീതിയുടെയും ഭീതിയുടെയും ആഴം വ്യക്തമാക്കുകയാണ്. ആരായിരുന്നു ഔദ് ഹദ്‌ലീൻ? അയാളൊരു സാധാരണ മനുഷ്യനായിരുന്നു. ഒരു മികച്ച ഫുട്ബോൾ താരമായിരുന്നു. മസാഫർ യാട്ടയിലെ പ്രാദേശിക ക്ലബിന്റെ താരമായിരുന്നു ഔദ്. കളിക്കളത്തിൽ തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്നു. അതിനപ്പുറം അയാളൊരു ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയായിരുന്നു. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് കുട്ടികളുടെ പിതാവും കൂടിയായിരുന്നു ഔദ്. തന്റെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വഹിച്ചിരുന്നു. എന്നാൽ ഈ ദുരന്തത്തിന് ഉത്തരവാദിയായ യിനോൻ ലെവി ഫലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങളുടെ ഒരു ചരിത്രം തന്നെ സ്വന്തമാക്കിയ വ്യക്തിയാണ്. ഫലസ്തീനികളുടെ ഭൂമിയും സ്വത്തുക്കളും ആക്രമിക്കുന്നതിന്റെ പേരിൽ യു എസും യൂറോപ്യൻ യൂണിയനും ഇയാൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം അധികാരത്തിലെത്തിയ ശേഷം ഈ ഉപരോധം നീക്കം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് യിനോൻ ലെവിയെ പോലെയുള്ളവർക്ക് കൂടുതൽ ധൈര്യം പകർന്നിരിക്കണം. നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററി ഫലസ്തീനികളുടെ ജീവിതവും അവർ നേരിടുന്ന അനീതികളും ലോകത്തിന് മുന്നിൽ എത്തിച്ചിരുന്നു. ഔദ് ഹദ്‌ലീന്റെ ജീവൻ ഈ സന്ദേശത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അയാളുടെ മരണം ഫലസ്തീനികൾ നേരിടുന്ന അനീതിയുടെ മറ്റൊരു തെളിവാണ്. എന്നാൽ ഔദിന്റെ ശബ്ദം, അയാളുടെ പോരാട്ടമോ അയാളുടെ സ്വപ്നങ്ങളോ അവ ഒരിക്കലും മരിക്കുകയില്ല. അയാളുടെ കുട്ടികളും അയാളുടെ സമൂഹവും നീതിക്കായി പോരാടിക്കൊണ്ടേയിരിക്കും. നമുക്കൊരു നിമിഷം ഔദ് ഹദ്ലീനെ ഓർക്കാം. ഒരു പിതാവ്, ഒരു അധ്യാപകൻ, ഒരു ഫുട്ബോൾ താരം, ഒരു ആക്ടിവിസ്റ്റ്, നീതിക്കായി ജീവൻ ബലിയർപ്പിച്ച ഒരു മനുഷ്യൻ. അയാളെ ഒന്നോർക്കാം.